ഭഗവാൻ മഹേശ്വരൻ്റെ കണ്ണ് എന്നാണ് രുദ്രാക്ഷത്തെ ശാസ്ത്രങ്ങൾ വിശദീകരിക്കുന്നത്. പിന്നെ മറ്റൊന്നുള്ളത് രുദ്രാക്ഷത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചാണ്. രുദ്രാക്ഷത്തിൽ ഒരു എനർജി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് ധരിക്കുന്നതിലൂടെ,
മലയാളികൾക്ക് നാഗസന്യാസിമാർ അത്ര പരിചിതരല്ല. പക്ഷേ ശിവാനന്ദഗിരി എന്ന നാഗബാബയെ മലയാളികൾക്ക് വർഷങ്ങളായി തന്നെ അറിയാം. അദ്ദേഹം ഇന്ന് ഉത്തരേന്ത്യയിലാകെ, ഇപ്പോൾ കേരളത്തിലും രുദ്രാക്ഷവാല ബാബ എന്നാണ് അറിയപ്പെടുന്നത്. കുംഭമേളയിലെ പങ്കെടുത്തു, പ്രയാഗ്രാജിലെ അവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ട വ്യക്തിത്വങ്ങളിലൊന്നായി അദ്ദേഹം മാറി. അദ്ദേഹമാണ് ഇന്നിവിടെ നമ്മോടൊപ്പം ചേരുന്നത്. അങ്ങേക്ക് സന്യാസം സ്വീകരിച്ചിട്ട് ഏതാണ്ട് പന്ത്രണ്ട് വർഷമാകുന്നു അല്ലേ?
അതെ, നമ്മുടെ സന്യാസ ജീവിതം ഇതിപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷമാണ്.
ഏതാണ്ട് ഈ ഇത്രയും ദീർഘമായിട്ടുള്ള ഒരു കാലഘട്ടം, ഒരു വ്യാഴവട്ടക്കാലം അങ്ങ് സന്യാസ ജീവിതത്തിലൂടെ കടന്നു പോകുന്നു. ഈ രുദ്രാക്ഷങ്ങൾ അണിഞ്ഞുള്ള ഒരു പ്രത്യേകമായ ഒരു തപസ്യ അത് അങ്ങ് പാലിക്കുന്നു. എന്താണ് രുദ്രാക്ഷത്തിനെ ഇത്രയേറെ മഹത്വവൽക്കരിക്കുന്നത്?
രുദ്രാക്ഷം അണിഞ്ഞുകൊണ്ടുള്ള തപസ്യ കുംഭമേളകളിലും മറ്റ് ക്ഷേത്ര ഉത്സവങ്ങളിലോ മറ്റോ ആചാര്യനായി പങ്കെടുക്കുമ്പോഴും മാത്രമാണ് ഇത്രയും രുദ്രാക്ഷം ധരിക്കുന്നത്. അല്ലാത്തപ്പോൾ നമ്മൾ സാധാരണയായി തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ അങ്ങ് ചോദിച്ച രുദ്രാക്ഷം ധരിക്കുന്നതിൻ്റെ കാരണം, ഭഗവാൻ മഹേശ്വരൻ്റെ കണ്ണ് എന്നാണ് രുദ്രാക്ഷത്തെ ശാസ്ത്രങ്ങൾ വിശദീകരിക്കുന്നത്. പതിനോരായിരം രുദ്രാക്ഷം ധരിക്കുന്നവൻ രുദ്രന് സമനാണെന്ന് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത് രുദ്രാക്ഷത്തിൻ്റെ ശാസ്ത്രീയ വശങ്ങളെക്കുറിച്ചാണ്. രുദ്രാക്ഷത്തിൽ ഒരു എനർജി അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുള്ളതാണ്. ഇത് ധരിക്കുന്നതിലൂടെ മനുഷ്യ ശരീരത്തിലെ ഇലക്ട്രോ മാഗ്നറ്റിക് എനർജിയുമായിട്ട് രുദ്രാക്ഷത്തിലെ പാരാമാഗ്നറ്റിക് എനർജി താതാത്മ്യം പ്രാപിക്കുമെന്നാണ്. തൽഫലമായി മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന വിചാര വിക്ഷോഭങ്ങൾക്ക് ശാന്തത വരുമെന്നും മനസ്സ് ഏകാഗ്രഭാവത്തിൽ എത്തിച്ചേരുമെന്നും മനസ്സിലൊരു ആത്മീയത ഉടലെടുക്കുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഭിഷഗ്വരന്മാർ പറയുന്നത് രുദ്രാക്ഷം ധരിക്കുന്നവർക്ക് ഹൃദയത്തിനുള്ള ഹൃദയത്തെ ബാധിക്കുന്ന അസുഖങ്ങൾ വരാനുള്ള കാരണം വിരളമാണെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് രുദ്രാക്ഷത്തിൻ്റെ മാഹാത്മ്യങ്ങൾ. പക്ഷെ നമ്മളിത് ധരിച്ചിരിക്കുന്നത് ഭഗവാൻ മഹേശ്വരനോടുള്ള ഒരിക്കലും അവസാനിക്കാത്ത തീവ്രമായ ഭക്തി കൊണ്ടാണ് നമ്മൾ ഇത്രയും രുദ്രാക്ഷങ്ങൾ ധരിച്ചിരിക്കുന്നത്.
അങ്ങയുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമായി ഇപ്പോൾ രുദ്രാക്ഷങ്ങൾ മാറിയിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ പ്രത്യേകിച്ച് കുംഭമേളയിൽ അങ്ങൊരു ശ്രദ്ധാകേന്ദ്രമായതും ബാബാജി എന്ന് വിളിച്ച് എല്ലാവരും അടുത്തു വന്ന് അനുഗ്രഹം വായിക്കുന്ന നിരവധി വീഡിയോകൾ വന്നു. ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിലൊക്കെ അങ്ങയുടെ പേര് ശ്രദ്ധേയമായി. അപ്പോൾ ഈ രുദ്രാക്ഷം അണിഞ്ഞുകൊണ്ട് എത്ര നേരമായിരുന്നു കുംഭമേളയിലിരുന്നത്?
കുംഭമേളയിൽ നമുക്ക് ലഭിച്ച കർത്തവ്യം നിരഞ്ജനി അഖാഡയുടെ ഛാവനിക്കുള്ളിൽ ഇരുപത്തിയാറ് ഹോമകുണ്ടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഇത്തവണ നമ്മളെല്ലാവരും ആഘോഷിച്ച കുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ ആഘോഷിക്കപ്പെടുന്ന മഹാകുംഭമേളയാണ്. ആ മഹാകുംഭമേളയിൽ ഒരു ഹോമകുണ്ടം, ആ ഹോമകുണ്ടത്തിൽ ഉപസ്ഥിതനായിക്കൊണ്ട് ഹവിസർപ്പിക്കുവാൻ സാധിച്ചത് നമ്മുടെയും മുജ്ജന്മ കർമ്മ സുഹൃതമാണ്, എല്ലാ മലയാളികളുടെയും ഭാഗ്യമാണെന്നാണ് നമ്മുടെ ഒരു മതം.
അങ്ങയെ കൂടാതെ ഇപ്പോൾ ജൂന അഖാഡയിൽ നിന്നുള്ള ആനന്ദവൻ എന്ന ഒരു സ്വാമിജി, അദ്ദേഹം ഒരു ബാബാജി കൂടി ഇപ്പോൾ കേരളത്തിൽ നിന്ന് നാഗബാബയായിട്ടുണ്ട്. കേരളത്തിൽ ശരിക്കും എത്ര നാഗ സന്യാസിമാരുണ്ട്?
അല്ല, പ്രിയപ്പെട്ട ഗുരുഭായി ആനന്ദവൻ ഭാരതി അദ്ദേഹം മഹാമണ്ഡലേശ്വറാവുകയാണ് ചെയ്തത്. അദ്ദേഹം നാഗാസന്യാസി തന്നെയായിരുന്നു. അദ്ദേഹം മഹാമണ്ഡലേശ്വർ എന്ന പദത്തിൽ അഭിഷിക്തനാകുകയാണ് ഉണ്ടായത്. നമ്മുടെ പന്ത്രണ്ട് വർഷത്തെ അഖാഡയിലെ ജീവിതത്തിനിടയിൽ നാൽപ്പതോളം മലയാളി നാഗാ സന്യാസിമാരെ പരിചയപ്പെടുവാൻ നമുക്ക് അവസരമുണ്ടായിട്ടുണ്ട്. മഹാരാഷ്ട്രയിൽ ചെറിയൊരു ആശ്രമത്തിൽ താമസിക്കുന്ന ആധ്യാത്മാനന്ദപുരി, പിന്നെ ഞങ്ങളുടെ നിരഞ്ജനി അഖാഡയിൽ തന്നെ ബദ്രീനാഥിൽ താമസിക്കുന്ന മഹാത്മാക്കളുണ്ട്. നിരവധി അഖാഡകളിൽ പണ്ട് മുതൽക്ക് തന്നെ നിരവധി നാഗാ സന്യാസിമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു.
അങ്ങ് നിരഞ്ജനി അഖാഡയെ പറ്റി പറഞ്ഞല്ലോ. നാഗസന്യാസിമാരുടെ പ്രധാനപ്പെട്ട അഖാഡകൾ, എല്ലാ അഖാഡകളും പ്രധാനപ്പെട്ടതാണ്. അതിൽ ഒന്ന് വളരെയേറെ പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് നിരഞ്ജനി അഖാഡ. നിരഞ്ജനി അഖാഡയും മറ്റ് അഖാഡകളും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്?
അഖാഡകൾ തങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല. അഖാഡകൾ ശൈവ അഖാഡ, വൈഷ്ണവ അഖാഡ എന്നിങ്ങനെ വേർതിരിവല്ലാതെ മറ്റ് പ്രകടമായ വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല.
നിരഞ്ജനി അഖാഡയിൽ മറ്റ് പ്രത്യേകതകൾ ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണ്? അവരുടെ ആചാരങ്ങളിലോ ഇല്ലെങ്കിൽ സമ്പ്രദായങ്ങളിലോ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
നിരഞ്ജനി അഖാഡയിൽ ഞങ്ങളെല്ലാവരുടെയും ഗുരു ഭഗവാൻ കാർത്തികേയനാണ്. പിന്നെ മറ്റൊരു വ്യത്യാസമുള്ളത്, നിരഞ്ജനി അഖാഡയിൽ മഹിളമാരെ നാഗാ സന്യാസിനിയായിട്ട് അഭിഷേകം ചെയ്യാറില്ല. സാധാരണ സന്യാസപ്പട്ടം മാത്രമേ സ്ത്രീകൾക്ക് നൽകാറുള്ളൂ. ഇതാണ് നിരഞ്ജനി അഖാഡയുടെ. എന്നാൽ നമ്മൾ നേരത്തെ തർജ്ജമ ചെയ്ത ആനന്ദവൻ ഭാരതി മഹാരാജിന്റെ ജൂനാഘാടയിലൊക്കെ നിരവധി മഹിളാമണികൾ ശ്രേഷ്ഠ നാഗാമാതാജിമാരായിട്ട് തീർന്നിട്ടുണ്ട്.
ഈ കൈലാസാശ്രമത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. അത് നിരഞ്ജനി അഖാഡയുടെ കീഴിലാണ് ഒരു ആത്മീയ വിദ്യാകേന്ദ്രമായിട്ട് നിലകൊള്ളുന്നത്. കൈലാസാശ്രമം നമുക്കെല്ലാം തന്നെ പരിചിതമാണ്. ഒരുപാട് വലിയ സന്യാസിമാരെ കേരളത്തിന് സംഭാവന ചെയ്തതിൽ, അവരുടെ വിജ്ഞാന സ്രോതസ്സ് വളർത്തുന്നതിലും ഈ പറയുന്ന കൈലാസാശ്രമം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കൈലാസാശ്രമം ശരിക്കും എവിടെയാണ്, അതിൽ എന്തൊക്കെയാണ് പഠനം വിധേയമാക്കുന്നത്, അത് എങ്ങനെ സാധാരണക്കാർക്കൊക്കെ പോയി പഠിക്കാൻ കഴിയുമോ?
കൈലാസാശ്രമം നിരഞ്ജനി അഖാഡയിലെ സന്യാസിമാർക്ക് വേദാന്ത വിദ്യാഭ്യാസത്തിനായിട്ട് പണ്ടെന്നോ ഉണ്ടായിരുന്ന ആചാര്യൻ ആചാര്യന്മാർ സ്ഥാപിച്ചതാണ് കൈലാസാശ്രമം. അത് ഋഷികേശിലാണ് കൈലാസാശ്രമം. അങ്ങ് പറഞ്ഞതുപോലെ നിരവധി മഹത്തുക്കൾക്ക് ശാസ്ത്രം പകർന്നു നൽകുന്നതിന് മുഖ്യ പങ്ക് വഹിച്ച ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു വലിയ ആധ്യാത്മിക വിദ്യാകേന്ദ്രമാണ് കൈലാസാശ്രമം. നമ്മുടെ ചിദാനന്ദപുരി സ്വാമിജിയൊക്കെ അവിടെ നിന്ന് വേദാന്ത വിദ്യാഭ്യാസം ആർജിച്ച മഹത് വ്യക്തിയാണ്.
ഈ സന്യാസം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? സന്യാസത്തിന്റെ അർത്ഥം എന്താണ്?
സന്യാസത്തിന്റെ അർത്ഥം എന്താണെന്ന് ഒരു വാക്കിൽ ചോദിക്കുകയാണെങ്കിൽ സമ്യക് കാമനകളുമായി ന്യാസം നേടുക എന്നുള്ളതാണ്. നമുക്ക് ഹിതകരമായ, നമുക്ക് രുചികരമായ, നമുക്കിഷ്ടമായതെല്ലാം തന്നെ ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് അഹിതമാകും.
ഉം.
നമുക്ക് അരുചിയാണ് അത് നമുക്ക് സമ്മാനിക്കുക.
ഉം.
ഇത് യഥാർത്ഥത്തെ തിരിച്ചറിയുന്നു. നമ്മുടെ ഉള്ളിലുള്ളതാരാണ്, സത്യം എന്താണ്, ആത്മീയത എന്താണ്, അതിന് നമുക്ക് കൃത്രിമമായ ഭൗതികമായ സുഖവും രുചിയും അതിൽ നിന്ന് വ്യത്യസ്തമായ ഈ മാർഗമാകുമ്പോഴാണ് നമ്മൾ ഇതിനെയൊക്കെ ത്യജിച്ചുകൊണ്ട് സത്യത്തിന്റെ പാതയായി സന്യാസത്തെ നമ്മൾ സ്വീകരിക്കുന്നത്.
ഇത് ഈ അതായത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു താല്പര്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിപ്പോൾ ഈ സന്യാസം എന്ന് പറയുമ്പോൾ നമുക്കതിൽ ഒരു ഈ പറയുന്ന ഭജനം കേൾക്കുന്നതും അല്ലെങ്കിൽ അത്തരത്തിൽ കീർത്തനം കേൾക്കുന്നതും അതിന് അത്തരത്തിലുള്ള കാര്യങ്ങളോട് നമുക്ക് താല്പര്യം വരിക എന്ന് പറയുമ്പോൾ അതും ഒരു രുചി തന്നെയായിട്ട് കണക്കാക്കിക്കൂടെ?
തീർച്ചയായും അത് പ്രാരംഭഘട്ടത്തിൽ ഇത്തരം താല്പര്യമുണ്ടാവുകയും ആ താല്പര്യം വളർന്നു വളർന്നു പോകുമ്പോഴാണ് ആ വ്യക്തിയെ സന്യാസത്തിലേക്ക് എത്തിക്കുന്നത്. ഗൃഹസ്ഥാശ്രമിക്ക് ആത്മാന്വേഷിയാകാം, ഗൃഹസ്ഥാശ്രമിക്ക് തത്വജ്ഞാനിയാകാം, ഗൃഹസ്ഥാശ്രമിക്ക് എന്താ പറയുക വേദാന്തിയുമാകാം.
ഉം.
പക്ഷെ സന്യാസം ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്.
ഉം.
നമ്മൾ അറിഞ്ഞനുഭവിച്ച സുഖങ്ങളെല്ലാം തന്നെ ത്യജിക്കുകയാണ്.
ഉം.
അതാണ് ഗൃഹസ്ഥാശ്രമിയായ ആത്മാന്വേഷിയും സന്യാസിയും തമ്മിലുള്ള വ്യത്യാസം.
ഒരു ഐഡന്റിറ്റി ഇല്ലായ്മയാണോ സന്യാസം എന്ന് പറഞ്ഞു?
സന്യാസം തന്നെയാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഐഡന്റിറ്റി.
ഉം. അതാണ് ഏറ്റവും വലിയ ഐഡന്റിറ്റി.
ഭൂമിയിലെ ഏറ്റവും വലിയ ഐഡന്റിറ്റി സന്യാസം തന്നെയാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഭഗവാൻ ഭഗവാനോട് അർജുനൻ ചോദിച്ചു, സന്യാസ്യസ മഹാബാഹോ തത്വം ഇച്ഛാമി വേദിതും.
ഉം. ഉം.
അർജുനന് പോലും അറിയില്ലായിരുന്നു ആ തത്വം. ഭഗവാനാണ് വിശദീകരിച്ചത്. കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോവിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണ.
ഉം.
കർമ്മത്തിന്റെ ഫലങ്ങളെ നമ്മൾ ത്യജിക്കുകയാണ്. എന്നാൽ ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൽ അങ്ങനെയല്ല.
ഉം.
കർമ്മത്തിന് ഫലമുണ്ടായാൽ മാത്രമേ കളത്രത്തിൻ്റെ പുത്രബന്ധു ബാന്ധവരുടെയൊക്കെ ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ ആ ഗൃഹസ്ഥൻ അനുഷ്ഠിക്കുന്ന കർമ്മത്തിന് ഫലമുണ്ടാകണം. എന്നാൽ സന്യാസി അങ്ങനെയല്ല ആക്ഷി ആഗ്രഹിക്കുന്നതും ഇച്ഛിക്കുന്നതും ഒന്നും തന്നെ.
പക്ഷേ രമണ മഹർഷിയെ പോലുള്ള മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്, അതായത് സന്യാസം നിങ്ങൾക്ക് സന്യാസിയാവാൻ വേണ്ടി നിങ്ങൾ കുടുംബ ഗൃഹസ്ഥം വിടേണ്ട, ഗൃഹസ്ഥനായിട്ട് തന്നെ നിങ്ങൾക്ക് സന്യാസം പിന്തുടരാം. അതായത് സന്യാസം എന്ന് പറയുന്നത് ഒരു ആന്തരികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് തൻ്റേതല്ലാതെ എല്ലാം ഭഗവാന്റേതാണ് അല്ലെങ്കിൽ എല്ലാം ദൈവത്തിൻ്റേതാണെന്നുള്ള ഭാവത്തിൽ നിങ്ങൾക്ക് ഒരു ഗൃഹസ്ഥനായി തുടരാം, നിങ്ങൾക്കൊരു ഒരു ഒരു സംരംഭകനായി തുടരാം, നിങ്ങൾക്കൊരു ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വേണമെങ്കിലും ആകാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ഭാവം എന്ന് പറയുന്നത് ഇതൊന്നും തന്നെ എൻ്റേതല്ല, ഇതെല്ലാം ഭഗവാന്റേതാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റേതാണ്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ സന്യാസം ഒരു ആന്തരികമായിട്ടുള്ള കാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെ എങ്ങനെയാണ് സ്വാമി നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മതം സത്യസന്ധമാണ്. കാരണം അതുകൊണ്ടാണല്ലോ ശാസ്ത്രഗ്രന്ഥങ്ങൾ ആശ്രമങ്ങളിൽ ഏറ്റവും ഉത്തമമായ ആശ്രമം ഗൃഹസ്ഥാശ്രമമാണെന്ന് വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് സന്യാസിക്ക് എന്താണ് വ്യത്യാസമെന്ന് ചോദിച്ചാൽ, ഒരു വ്യക്തി നേരത്തെ തിരിച്ചറിഞ്ഞ സുഖം, രുചി, സൗകര്യങ്ങൾ അതെല്ലാം ത്യജിച്ചു. ഇപ്പോ ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയാറുണ്ട്, മക്കളായി മരുമക്കളായി പിന്നെ വീട് വിടണമെന്ന്. അപ്പോൾ ആ വ്യക്തി അനുഭവിച്ച സുഖങ്ങളും താല്പര്യങ്ങളും ത്യജിച്ചിട്ട് എങ്കിലും രമണ മഹർഷി പറഞ്ഞതുപോലെ ആത്മീയതയും ഈശ്വര ചൈതന്യവും എല്ലാവരിലുമുണ്ട്.
ഉം.
എല്ലാവരും ഈ പ്രപഞ്ചത്തിലെ സകല കണികകളും ചരവും അചരവും എല്ലാം തന്നെ ഈശ്വരൻ്റേതാണ്. എല്ലാം ഈശ്വരമയമാണ്. നമ്മളും തന്നെ ഈശ്വരമയമാണ്. അതാണ് ചിദാനന്ദ രൂപം ശിവോഹം ശിവോഹം എന്ന് പറയുന്നത്. അല്ലാതെ ഒരാൾക്ക് ഈശ്വരനെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ ഒരാൾക്ക് ആത്മസാക്ഷാത്കാരം നേടുവാൻ സന്യാസം തന്നെ സ്വീകരിക്കണമെന്ന് നിർബന്ധമൊന്നും തന്നെയില്ല.
അപ്പോൾ ഇതിനകത്ത് പലപ്പോഴും സംശയം തോന്നാറുണ്ട്, നമ്മൾ വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി സന്യാസിക്കുന്നു, ഇപ്പോൾ കാശിയിൽ പോകുന്നു. ഇപ്പോൾ കാശിയാണ് ആൾക്കാർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട ഒരിടം കാശിയാണ്. അപ്പോൾ കാശിയെ പറ്റി പറയുമ്പോൾ റീലുകളൊക്കെ വരാറുണ്ട്, ഈ പറയുന്ന സോഷ്യൽ മീഡിയയിൽ വീഡിയോകളൊക്കെ വന്ന് അത് വലിയ വലിയ രീതിയിൽ ആൾക്കാർ. ശരിക്കും കാശിക്ക് ഇത്രയേറെ പ്രാധാന്യമുണ്ട്. എന്താണ് സന്യാസം അല്ലെങ്കിൽ ഭക്തി, ആത്മീയത, ഇതിലൊക്കെ കാശിയുടെ പ്രത്യേകത?
കാശിയുടെ പ്രത്യേകത ചരിത്രാതീതം മുതൽ കാലം മുതൽക്ക് തന്നെ ഉണ്ടായിരുന്നതാണ്. ഭഗവാൻ മഹേശ്വരന്റെ പാദസ്പർശമേറ്റ മണ്ണാണ് കാശിയിലെ മണ്ണ്. പിന്നെ അങ്ങയുടെ ഈ ഒരു ചോദ്യത്തിലെ രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, എല്ലാവരും അങ്ങോട്ട് പോകുന്നതിൻ്റെ കാരണം, നമ്മളിപ്പോൾ ഒരു പുസ്തകം പഠിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ സംഭാഷണം ചിത്രീകരിക്കുന്ന വീഡിയോഗ്രാഫർ, അദ്ദേഹത്തിന് ഈ വിഷയത്തിൽ ഏകാഗ്രത ഉണ്ടാകണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ സമീപ പ്രദേശത്ത് ആ ഏകാഗ്രതയെ അലോസരപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല.
ഉം.
അപ്പൊ ഗൃഹസ്ഥാശ്രമത്തില് കുട്ടികളുടെ ആവശ്യങ്ങൾ, ഭാര്യയുടെ ആവശ്യങ്ങൾ, ബന്ധുപുത്രാദികളുടെ സ്നേഹത്തിന് പാത്രീഭവിക്കേണ്ടി വരുന്നു. അവരുടെ ആവശ്യങ്ങൾക്ക്, അവരുടെ ആഘോഷങ്ങളിൽ നമ്മൾ പങ്കെടുക്കേണ്ടി വരുന്നു. അപ്പോൾ പരമമായ സത്യത്തെ പിന്തുടരുന്ന, പരമമായ സത്യത്തെ ജപിക്കുന്ന, അതിനെ ഭജിക്കുന്ന, അത് നേടുവാനുള്ള ശ്രമത്തിന് വിഘ്നം വരുമെന്നുള്ളത് കൊണ്ടാണ് സന്യാസം സ്വീകരിക്കുന്നവര് അവരുടെ ഗൃഹവും പ്രദേശവും ഒക്കെ തന്നെ ത്യജിച്ച് ഏകാന്ത പഥികരായി സഞ്ചരിച്ച് ദൂരദിക്കുകളിൽ ഒറ്റയായി തന്നെ അദ്ദേഹത്തിന് തപമോ ധ്യാനമോ നിഷ്ഠയോ ഒക്കെ തുടരുന്നത്. അതുകൊണ്ടാണ് ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയുന്നത് സാധു സാധു ഒറ്റയ്ക്ക് താമസിക്കുന്നവനാണ് സാധു എന്നും ശാസ്ത്രഗ്രന്ഥങ്ങൾ പറയാറുണ്ട്.
അതായത് സന്യാസം എന്ന് പറയുന്നത് ഒരു പ്രത്യേകമായിട്ടുള്ള അന്തരീക്ഷം ഒരുക്കി അവിടെ നിത്യമായിട്ടുള്ള ഉപാസനയും സാധനയൊക്കെ കൊണ്ട് ഈശ്വര സ്മരണയോടുകൂടി ഇരിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ സാധാരണ ജീവിതത്തിൽ നമുക്കിത് സാധിക്കുമെങ്കിൽ ഈ പറഞ്ഞ പോലെ വിജയ് ചോദിച്ചതുപോലെ ഒരു സന്യാസത്തിൻ്റെ അല്ലെങ്കിൽ സന്യാസം സ്വീകരിച്ച് നമ്മൾ കാഷായ വേഷം ഇട്ട് ഇങ്ങനെ മറ്റൊരു ദിക്കിലേക്ക് പോകേണ്ടതില്ല, അല്ലേ?
അത് ആധുനിക വർത്തമാന സാഹചര്യത്തിൽ സാധ്യമല്ല. നമുക്കൊരു പഠനം അല്ലെങ്കിൽ ഒരു എന്താ പറയുക മെഡിറ്റേഷൻ എന്നൊക്കെ പറയില്ലേ, അപ്പം നമ്മുടെ നാട്ടിലെ ശബ്ദം, നമ്മുടെ നാട്ടിലെ ഒരു ചിത്രം, ദൃശ്യം, നമ്മുടെ ഒരു വ്യക്തിയെ ആദ്യം മറ്റൊന്നിലേക്ക് ആകർഷിക്കപ്പെടുന്നത് നമ്മുടെ കണ്ണുള്ളത് കൊണ്ടാണ്, പിന്നെ ചെവി.
അതെ.
അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തും എന്നുള്ളത് കൊണ്ടാണ് ദേശവും പ്രദേശവും രാജ്യവും എല്ലാം ത്യജിച്ച് ഒറ്റയ്ക്കുള്ള ആത്മീയത തേടി, ഹിമാലയം തേടിയുള്ള യാത്ര പുണ്യാത്മാക്കൾ സ്വീകരിക്കുന്നത്.
അപ്പോൾ ഈ സന്യാസ പരമ്പരയിൽ പലതും വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഈ നാഗസന്യാസി ശരിക്കും എന്താണ്? നാഗസന്യാസിയുടെ ഒരു റോൾ എന്താ ശരിക്കും സന്യാസത്തിൽ?
നാഗാസന്യാസി എന്ന് പറയുകയാണെങ്കിൽ ഏഴാം നൂറ്റാണ്ട് എട്ടാം നൂറ്റാണ്ട് കാലഘട്ടങ്ങളിൽ സനാതന സംസ്കാരം വൈദേശിക മുഗൾ ആക്രമണകാരികളുടെ വെല്ലുവിളിക്കിരയായിട്ടുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മുടെ സനാതനധർമ്മത്തെ പോലെ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ തമസ്കരണത്തിന് വിധേയരായിട്ടുള്ള മറ്റൊരു സംസ്കാരവും ഭൂമിയിൽ ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്. അപ്പൊ ആ കാലത്ത് വിദേശ അക്രമകാരികൾ, സനാതനധർമ്മത്തിലെ ശത്രുക്കൾ ബ്രാഹ്മണരെയും ആചാര്യന്മാരെയും തിരഞ്ഞുപിടിച്ച് ക്രൂരമായ മൃഗീയമായ പീഡനങ്ങൾക്കിരയാക്കി അവരെ വധിച്ചപ്പോ രാജാധികാരം നിശബ്ദമായിരുന്നു. രാജാവിന് ശക്തിയില്ലായിരുന്നു, അവർ അസഹായരായിരുന്നു. ആ സമയത്താണ് ഭഗവാൻ ശങ്കരാചാര്യര് ആയുധമേന്തിയ സന്യാസികൾ മാത്രമേയുള്ളൂ ഈ സംസ്കാരത്തെ രക്ഷിക്കുവാൻ എന്ന് തീരുമാനിച്ചാണ് അദ്ദേഹം നാഗാസന്യാസിമാരെ സനാതന ധർമ്മ സംരക്ഷണത്തിനായിട്ട് നിയോഗിക്കുന്നത്.
അതായത് ഹിന്ദുധർമ്മത്തെ, സനാതനധർമ്മത്തെ, സന്യാസത്തെയൊക്കെ സംരക്ഷിക്കാനുള്ള ഒരു വിങ്ങാണ് ശരിക്കും നാഗസന്യാസിമാർ. അത് മാത്രമാണോ അവരുടെ ജോലി?
അത് മാത്രമല്ല, നാഗാസന്യാസിമാരിൽ ശസ്ത്രധാരിയും ശാസ്ത്രധാരിയും ഉണ്ട്. അപ്പൊ നമ്മുടെ ഇവിടെ അല്ലെങ്കിൽ നമ്മൾ ഈ ചിത്രീകരിക്കുന്ന വീഡിയോയുടെ സ്റ്റാൻഡ് തുരുമ്പ് കയറുമ്പോൾ അത് പെയിന്റ് അടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം അതിൻ്റെ തുരുമ്പ് ചുരണ്ടി കളയാറുണ്ട്, എന്നിട്ടാണ് പെയിന്റ് അടിക്കുക. അതുപോലെ ശാസ്ത്രങ്ങളെക്കുറിച്ചുള്ള അജ്ഞാനം, വേദവിജ്ഞാനങ്ങളെക്കുറിച്ചുള്ള അറിവില്ലായ്മ, അത് പരിഹരിക്കുവാൻ ശാസ്ത്രവും പകർന്നു നൽകണം. വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഈ ശാസ്ത്രത്തെ അനുസരിക്കുന്നതിന് വിമുഖത കാണിക്കുമ്പോൾ ശാസ്ത്രവും ആവശ്യമാണ്. കൊച്ചു കുട്ടികളെയൊക്കെ അധ്യാപകരെ വടിയൊക്കെ കാണിച്ച് വിരട്ടാറില്ലേ? ആദ്യം പുസ്തകമൊക്കെ പഠിപ്പിക്കും, ബോർഡിലൊക്കെ എഴുതി പഠിപ്പിക്കും, എന്നിട്ട് വടിയൊക്കെ കാണിച്ച് ഒന്ന് വിരട്ടും. അപ്പോൾ ശസ്ത്രവും ശാസ്ത്രവും കൂടെ ആകുമ്പോൾ ആ കുട്ടിയുടെ ഭാവിക്ക് നന്മയുണ്ടാക്കാൻ ഈ അധ്യാപകന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നാഗാസന്യാസിമാര് ശസ്ത്രവും ശാസ്ത്രവുമേന്തി സമൂഹമധ്യേ നടക്കുന്നത്.
ലൗകികമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒളിച്ചോട്ടമാണ് ആത്മീയത എന്നുള്ള ഒരു വാദത്തിനെ സ്വാമി എങ്ങനെയാണ് കാണുന്നത്?
അത് സനാതനധർമ്മ വിരുദ്ധരുടെ കേവലം വാക്പയറ്റ് മാത്രമാണത്.
പക്ഷെ
ആരും ഒരിടത്തു നിന്നും ഒളിച്ചോടുന്നില്ല.
പക്ഷെ അത്തരത്തിൽ ഉള്ള ആളുകളും ഇതിലേക്ക് അട്രാക്റ്റ് ആയി ചെയ്യപ്പെടുന്നുണ്ടല്ലേ?
ഈശ്വരന്റെ ഈശ്വരൻ എന്താണ്, എൻ്റെ ഉള്ളിലിരിക്കുന്നത് എന്താണ്, പരമാർത്ഥം എന്താണ് എന്ന് മനസ്സിലാക്കുവാൻ നമ്മളൊക്കെ തന്നെ നിരവധി വർഷങ്ങളെടുത്തില്ലേ? അപ്പൊ ഈ അജ്ഞാനികൾക്ക്, അല്ലെങ്കിൽ സനാതനധർമ്മ ശത്രുക്കൾക്ക്, അല്ലെങ്കിൽ പാദപൂജയെ വിമർശിക്കുന്നവർക്ക് എത്രായിരം വർഷങ്ങളെടുക്കും ഈ സത്യം മനസ്സിലാക്കുവാൻ.
അല്ല, എന്നിരുന്നാലും ഞാൻ ചോദിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഇപ്പം ഇത്തരത്തിലുള്ള ഈ അതായത് ഈ ലൗകിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ, അതായത് അത്തരത്തിലുള്ള മടിയന്മാർക്കും ഇതിലേക്കുള്ള ഒരു ആകർഷണം ഉണ്ടാവില്ല. കാരണം ഇതിൽ വന്നു കഴിഞ്ഞാൽ ജോലി ചെയ്യേണ്ട
കുടുംബജീവിതമൊക്കെ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ കരുതിയിട്ട് സന്യാസത്തിലേക്ക് പോയി കഴിഞ്ഞാൽ.
അത്തരത്തിലുള്ളവരും വരുന്നുണ്ടായിരിക്കില്ലേ എന്നുള്ളതാണ് ചോദ്യം.
അത്തരക്കാരും വരുന്നുണ്ട്. കാരണം നമ്മുടെ അനുഭവത്തിൽ ഇപ്പോൾ ഹരിദ്വാറിലെ പ്രശസ്തമായ നിരഞ്ജനി അഖാഡയിലെ ഖാൽസ എന്ന് പറയുന്ന മഠത്തിലെ നാഗാസന്യാസിയാണ് നമ്മൾ. അപ്പൊ അവിടെ നമ്മുടെ അറിവിൽ തന്നെ ഈ പന്ത്രണ്ട് വർഷത്തിനിടയിൽ എത്രയോ പേര് വന്നു, എത്രയോ പേര് ഇത് നമുക്ക് ഇണങ്ങുന്നതല്ല എന്ന് മനസ്സിലാക്കി തിരിച്ചു പോയിട്ടുണ്ട്. ഇത് വലിയ പ്രയാസമുള്ളൊരു മാർഗമാണ് സന്യാസം. പിന്നെ അങ്ങ് പറഞ്ഞതുപോലെ ഒളിച്ചോട്ടം, അപ്പൊ അതൊരു ആശ്വാസകരമായ ഒരു രീതിയാണെന്ന് നമുക്ക് അഭിപ്രായമില്ല. കർമ്മങ്ങളെ പൂർത്തിയാക്കിയിട്ട് വേണം സന്യാസം സ്വീകരിക്കുവാൻ, ഇല്ലെങ്കിൽ ആ വഴിക്ക് ഇറങ്ങരുതായിരുന്നു.